നിയമസഭകൾ പാസാക്കുന്ന ബില്ലുകൾ ഗവർണർമാർ അയച്ചാൽ രാഷ്ട്രപതി അതിന് മൂന്ന് മാസത്തിനുള്ളിൽ തീരുമാനമെടുക്കണമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് സുപ്രീം കോടതി. തീരുമാനം വൈകിയാൽ അതിനുള്ള കാരണം സംസ്ഥാന സർക്കാരിനെ രേഖാമൂലം അറിയിക്കണമെന്നും സുപ്രീം കോടതി വെളിപ്പെടുത്തുകയുണ്ടായി. രാഷ്ട്രപതിയുടെ തീരുമാനം വൈകിയാൽ അത് കോടതിയിൽ ചോദ്യം ചെയ്യാനുള്ള അധികാരം സംസ്ഥാനങ്ങൾക്കുണ്ടെന്നും സുപ്രീം കോടതി ഉത്തരവിൽ പറയുന്നുണ്ട്. തമിഴ്നാട് ഗവർണറുമായുള്ള കേസിലെ വിധിയിലായിരുന്നു സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും നിർണായകമായ ഈ വിധി വന്നത്. ഇതാദ്യമായിട്ടാണ് നിയമസഭ പാസാക്കുന്ന ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ രാഷ്ട്രപതിക്ക് സുപ്രീം കോടതി സമയപരിധി നിശ്ചയിക്കുന്നത്. അതും ഏറെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. ഗവർണർമാർ അയക്കുന്ന ബില്ലുകളിൽ രാഷ്ട്രപതി സ്വീകരിക്കേണ്ട നടപടികളെ സംബന്ധിച്ചുകൊണ്ടുള്ള ഭരണഘടനയുടെ ഇരുന്നൂറ്റിയൊന്നാം ആർട്ടിക്കിൾ വിശദീകരിക്കുന്നുണ്ട്. പക്ഷേ ഈ ആർട്ടിക്കിൾ സമയപരിധി ഉണ്ടായിരുന്നില്ല. ബില്ലുകളിൽ രാഷ്ട്രപതിയുടെ തീരുമാനം വൈകരുതെന്ന് സർക്കാരിന്റെ ശുപാർശകളിലും കേന്ദ്ര സർക്കാർ ഇറക്കിയിട്ടുള്ള മാനദണ്ഡങ്ങളിലും വിശദീകരിക്കുന്നത് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. അതിനാൽ യുക്തമായ സമയത്തിനുള്ളിൽ ഒരു ഭരണഘടനാ അതോറിറ്റി തീരുമാനം എടുത്തില്ലെങ്കിൽ അത് കോടതിയിൽ ചോദ്യം ചെയ്യാമെന്നും ജസ്റ്റിസുമാരായ ജെ ബി പാർഡിവാല, ആർ മഹാദേവൻ എന്നിവർ അടങ്ങിയ ബെഞ്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ തീരുമാനമെടുക്കാതെ പിടിച്ചുവെക്കുകയും പിന്നീട് രാഷ്ട്രപതിക്ക് അയക്കുകയും ചെയ്ത തമിഴ്നാട് ഗവർണർ ആർ എൻ രവിയുടെ നടപടി ഭരണഘടനാ വിരുദ്ധമാണെന്നും വിധിച്ചുകൊണ്ടുള്ള വിധത്തിലാണ് സുപ്രീം കോടതി പ്രധാനമായിട്ടും രാഷ്ട്രപതിക്ക് സമയപരിധി നിശ്ചയിച്ചത്. ഏപ്രിൽ എട്ടിന് കോടതിയിൽ പുറപ്പെടുവിച്ച വിധിയുടെ പൂർണ്ണരൂപം ഇന്നലെ അർദ്ധരാത്രി സുപ്രീം കോടതി വെബ്സൈറ്റിൽ അപ്ലോഡും ചെയ്തിരുന്നു. കൂടാതെ വിധിയുടെ പകർപ്പ് എല്ലാ ഗവർണർമാരുടെയും പ്രിൻസിപ്പൽ സെക്രട്ടറിമാർക്കും ഹൈക്കോടതിക്കും അയച്ചു കൊടുക്കാൻ സുപ്രീം കോടതി നിർദ്ദേശിച്ചു. ബില്ലുകളിൽ തീരുമാനമെടുക്കുന്നതിന് ഗവർണർമാർക്കുള്ള സമയപരിധി സംബന്ധിച്ചും വിധിയിൽ കാര്യമായി വിശദീകരിക്കുന്നുണ്ട്. സംസ്ഥാന മന്ത്രിസഭയുടെ ഉപദേശമനുസരിച്ച് ബില്ല് തിരിച്ചയക്കുകയോ രാഷ്ട്രപതിക്ക് അയക്കുകയോ ചെയ്യുന്നെങ്കിൽ അതൊരു മാസത്തിനകം തന്നെ വേണം. മന്ത്രിസഭയുടെ ഉപദേശമില്ലാതെ ബില്ല് തിരിച്ചയക്കുകയാണെങ്കിൽ അത് മൂന്നാം മാസത്തിനുള്ളിലായിരിക്കും വേണ്ടത്. തിരിച്ചയക്കുന്ന ബില്ലുകൾ നിയമസഭ വീണ്ടും പാസാക്കി അയച്ചാൽ ഗവർണർ അതിന് അംഗീകാരവും നൽകണം. സുപ്രീം കോടതി വിധി തമിഴ്നാടിന്റെ മാത്രമല്ല, മറിച്ച് എല്ലാ സംസ്ഥാനങ്ങളുടെയും വിജയമാണെന്ന് എം കെ സ്റ്റാലിൻ നിയമസഭയിൽ പറയുകയുണ്ടായി. ബില്ലുകൾ പാസാക്കുന്നതുമായി ബന്ധപ്പെട്ട് വിവിധ സംസ്ഥാന സർക്കാരും ഗവർണർമാരും തമ്മിലുള്ള പോര് നിലനിൽക്കുന്നതിനിടയിൽ കൂടിയാണ് സുപ്രീം കോടതിയുടെ ഈ സുപ്രധാനമായ ഉത്തരവ്.